ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ ഇ വി എം ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇ വി എമ്മിനെ എല്ലാ തരത്തിലും അതിനകത്ത് മാറ്റങ്ങൾ വരുത്താൻ, അതിൽ കൊടുത്തിരിക്കുന്ന വോട്ടിംഗ് പാറ്റേണിൽ കൃത്രിമത്വമുണ്ടാക്കാനും ഹാക്കിംഗ് ചെയ്യാനും എല്ലാ രീതിയിലും കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ബ്ലൂടൂത്ത്, ഇന്റർനെറ്റ്, ഇൻഫ്രാറെഡ് റേസ് തുടങ്ങി നിലവിലുള്ള പല ശാസ്ത്രീയ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് ഇ വി എമ്മിനെ പലതരത്തിലും ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുന്നു എന്ന് ബോധ്യപ്പെട്ടു കഴിയുമ്പോൾ നിലവിൽ കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള ബി ജെ പിക്കും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ ജ്ഞാനേഷ് കുമാറിനുമൊക്കെ കടുത്ത വെല്ലുവിളിയും തിരിച്ചടിയുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു യു എസിന്റെ report. U S National Intelligence Director Tulsi Gabbard ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. യു എസിൽ ഇ വി എം പരിപൂർണമായി ബഹിഷ്കരിച്ചിരിക്കുന്നു. അതൊരിക്കലും ജനാധിപത്യ വോട്ടിംഗ് പ്രക്രിയയെ സ്വാധീനിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അതുവഴിയുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, അത്തരത്തിലുള്ള സംവിധാനം രാജ്യത്തെ എല്ലാ രീതിയിലുള്ള ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കപ്പെടുമെന്നുള്ളത് വ്യക്തമാകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ശക്തിയാണ് ഇന്ത്യ എന്ന് പറയുമ്പോഴും ഈ രാജ്യത്ത് ബി ജെ പി കഴിഞ്ഞ മൂന്ന് തവണയും അധികാരത്തിൽ വന്നതിൽ വലിയ കൃത്രിമത്വമുണ്ട് എന്ന ആരോപണം അതിശക്തമാണ്. എന്തുകൊണ്ടെന്നാൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും അവരുടെ തെരഞ്ഞെടുപ്പ് രീതി അശാസ്ത്രീയമാണ് എന്ന് പലവട്ടം ആരോപണമുയർന്നു. എന്നിട്ടും അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഈ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അതിനെ കുടപിടിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളും ഇറക്കി. ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാർ ഒന്നുകിൽ രാജിവെച്ച് ഒഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഇ വി എം പരിപൂർണമായി ഇന്ത്യ രാജ്യത്തു നിന്നും നിരോധിക്കണം. പകരമായി പേപ്പർ ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവരുന്നതിന്റെ അനിവാര്യത വിളിച്ചോതുകയും ചെയ്യാം. പേപ്പർ ബാലറ്റ് സംവിധാനത്തിലൂടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിച്ചാൽ ആകെ അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കാലതാമസമെടുക്കും. ഓരോ നിയോജക മണ്ഡലങ്ങളിലും ശരാശരി പത്ത് ലക്ഷം വോട്ടുകളാണ് പോൾ ചെയ്യുന്നതെങ്കിൽ അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം വേണ്ടി വന്നേക്കാം. എന്നാലും ആ തെരഞ്ഞെടുപ്പ് ഫലം സുതാര്യമായിരിക്കും. അത് ഒരു രീതിയിലും ടാപ്പർ ചെയ്യപ്പെടുകയില്ല. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്ന പല സമയങ്ങളിലും പ്രതിപക്ഷ പാർട്ടികൾ പല കോണുകളിലായി സ്ട്രോങ് റൂമുകൾക്ക് കാവൽ നിൽക്കേണ്ട ഗതികേടാണ്. കാരണം ഈ രാജ്യത്തെ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളെല്ലാം പാളിപ്പോകുമ്പോൾ ഗത്യന്തരമില്ലാതെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ തന്നെ കാവൽ നിൽക്കേണ്ട ഗതികേട്. ഇതിൽ കൂടുതൽ ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്ത് തിരിച്ചടിയാണ് കിട്ടാനുള്ളത് എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.